രാജ്യത്ത് ഇന്നു മുതൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ബ്രിട്ടീഷ് മേധാവിത്വ കാലത്ത് ആരംഭിച്ച 164 വർഷത്തിലേറെ പഴക്കമുള്ളതുമായ ഇന്ത്യൻ ശിക്ഷാ നിയമം അടക്കമുള്ള 3 നിയമങ്ങൾക്ക് പകരമായിട്ടാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. Indian Penal Code, CrPC, Indian Evidence Act എന്നിവയാണ് ഇന്നത്തോടെ ഇല്ലാതാകുന്ന നിയമങ്ങൾ. ഇല്ലാതാകുന്ന 3 നിയമങ്ങൾക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയവയാണ് നാളെ മുതൽ നടപ്പിൽ വരുന്ന പുതിയ നിയമങ്ങൾ. നേരത്തെ 511 സെക്ഷനുകൾ ഉണ്ടായിരുന്നിടത്ത് ഇനി 356 സെക്ഷനുകളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുക. നിലവിൽ 175 വകുപ്പുകൾ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ചുകൊണ്ട് അമിത്ഷാ കഴിഞ്ഞ വർഷം ലോക്സഭയിൽ വ്യക്തമാക്കിയിരുന്നു. 19-ാം നൂറ്റാണ്ട് മുതലുള്ള പഴയ നിയമങ്ങൾ അടിമത്തത്തിന്റെ പ്രതീകമായിരുന്നു. അടിമത്ത മാനസികാവസ്ഥ അവസാനിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിയമങ്ങൾ പരിഷ്കരിച്ചതെന്നും അമിത്ഷാ വ്യക്തമാക്കുകയും ചെയ്തു. പുതിയ നിയമങ്ങൾ സംബന്ധിച്ച ആശങ്കയും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ നിയമങ്ങൾ വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വിടണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയെങ്കിലും സർക്കാർ അതിന് വഴങ്ങിയില്ല. രാജ്യദ്രോഹ കുറ്റവും തീവ്രവാദ കുറ്റവും ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. രാജ്യദ്രോഹ കുറ്റം ഇനി മുതൽ ഉണ്ടാവില്ലെങ്കിലും രാജ്യത്തിന്റെ ഐക്യം, സുരക്ഷ, അഖണ്ഡത, സാമ്പത്തിക സുരക്ഷ എന്നിവയിൽ രാജ്യത്തെ വെല്ലുവിളിക്കണമെന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഇനി മുതൽ ഭീകരവാദ കുറ്റമായിരിക്കും. പൊതുപ്രവർത്തകർ വധിക്കുന്നത്, വധശ്രമം എന്നിവയ്ക്ക് പുറമെ നോട്ട് നിർമ്മാണം, കടത്തൽ, വസ്തുവകകൾ നശിപ്പിക്കൽ എന്നിവയും ഭീകരവാദത്തിന്റെ പരിധിയിൽ വരും. ഈ കുറ്റങ്ങളിൽ ഏർപ്പെട്ടവർക്ക് സ്വത്ത് കണ്ടുകെട്ടൽ, വധശിക്ഷ, പരോൾ ഇല്ലാത്ത തടവ് എന്നിവയായിരിക്കും ശിക്ഷ. ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കുള്ള കുറഞ്ഞ ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ പരിധിയിൽ വരുമെങ്കിലും ആൾക്കൂട്ട കൊലപാതകം, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ എന്നിവയെ കൊലപാതക കേസുകളിൽ പ്രത്യേക വിഭാഗമായി ഇന്നു മുതൽ പരിഗണിക്കും. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളിലും 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും അന്വേഷണം മാസത്തിനുള്ളിൽ തീർക്കുകയും വേണം. വിചാരണ പൂർത്തിയായാൽ 10 ദിവസത്തിനകം വിധി പറയുകയും വേണം. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലെ പ്രതികളെ വിലങ്ങ് ചാർത്താൻ പാടില്ല. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കൽ, അപകീർത്തി തുടങ്ങിയ പെറ്റി കേസുകളിൽ ശിക്ഷയായി സാമൂഹിക സേവനവും പുതിയ നിയമത്തിന്റെ ഭാഗമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളിലും പരിഷ്കാരം വരുത്തിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരെ നടക്കുന്ന കൂട്ടപീഡനത്തിൽ വധശിക്ഷയോ ജീവപര്യന്തമോ ആയിരിക്കും ശിക്ഷ. പീഡനക്കേസുകളിൽ 10 വർഷത്തിൽ കുറയാതെ കഠിന തടവും പിഴയുമായിരിക്കും ശിക്ഷ. വധശിക്ഷയ്ക്ക് പരമാവധി ഇളവ് ജീവപര്യന്തമായിരിക്കും. ജീവപര്യന്തം ശിക്ഷയെ 7 വർഷം വരെ തടവ് ശിക്ഷയാക്കി കുറയ്ക്കുകയും ചെയ്യും. എഴുത്ത്, സംസാരം, ആംഗ്യം, ഇലക്ട്രോണിക് മാധ്യമം എന്നിവ വഴിയുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാം. ജൂലൈ 1 മുതൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾക്കായിരിക്കും പുതിയ നിയമം ബാധകമായിരിക്കുക.
അതിനു മുമ്പുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി. അതേസമയം പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യത്തെ കേസ് ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തു. ഭാരതീയ ന്യായ സംഹിത പ്രകാരമാണ് കേസെടുത്തത്. ഡൽഹിയിലെ കമല മാർക്കറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ആദ്യ കേസെടുത്തത്. BNSലെ സെക്ഷൻ 285 പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ഓവർബ്രിഡ്ജിലെ വ്യാപാരവുമായി ബന്ധപ്പെട്ട നിയമലംഘനത്തിനാണ് കേസെടുത്തത്. പുതിയ ക്രിമിനൽ നിയമം ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വന്നതായി FIRകൾ പുതിയ വകുപ്പുകൾ ചേർത്താണ് രജിസ്റ്റർ ചെയ്യുകയെന്നും സ്പെഷ്യൽ CP ഛായ ശർമ്മ പ്രതികരിച്ചത്. ഡിജിറ്റൽ തെളിവുകൾക്കും ഫോറൻസിക് വിദഗ്ധരുടെ കൂടുതൽ സേവനങ്ങളും പുതിയ നിയമത്തിൽ പ്രാധാന്യമേറും. ഒരു ബുക്ക്ലെറ്റ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് 4 ഭാഗങ്ങളായി തിരിച്ചിട്ടുമുണ്ട്. അതിൽ IPC മുതൽ BNS വരെയുള്ള നിയമങ്ങളുമുണ്ട്. പുതിയ നിയമങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ചില കാറ്റഗറിയിൽ 7 വർഷത്തിന് താഴെ വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളാണ് പറയുന്നത്. മറ്റൊരു പട്ടികയിൽ നിത്യേന ചെയ്യേണ്ട പോലീസ് കാര്യങ്ങളെക്കുറിച്ചും പറയുന്നു. 2023 ഡിസംബറിലാണ് പാർലമെന്റിൽ ബില്ലുകൾ പാസാക്കിയത്. കൊളോണിയൽ കാലത്തെ നിയമങ്ങളെ ഉടച്ചു വാർക്കുന്നതാണ് ഈ നിയമങ്ങളെന്നായിരുന്നു മോദി സർക്കാർ പ്രതികരിച്ചത്.